ശ്യാമേ, നമ്മുടെ ഈ വിവാഹിതരായ സ്ത്രീകൾക്ക് എന്താണ് പറ്റുന്നത്? ഈ വിവാഹിതരായ സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നത് വളരെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത് ഒരുപാട് കേസ് അങ്ങനെ വരുന്നുണ്ട്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് കോട്ടയം മാഞ്ഞൂർ കണ്ടാറ്റുപാടം അഖിൽ മാനുവലിൻ്റെ ഭാര്യ അമിത അമിത സണ്ണി, മുപ്പത്തിരണ്ട് വയസ്സാണ്. പക്ഷേ അവർ വലിയ സങ്കടമെന്ന് പറയുന്നത് എട്ട് മാസം ഗർഭിണിയായിരുന്നു. ഏപ്രിൽ മാസത്തിൽ അവരുടെ ഡേറ്റൊക്കെ തീരുമാനം, പ്രസവ തീയതിയൊക്കെ തീരുമാനിച്ച് വെച്ചിരുന്നതാണ്. അപ്പോഴാണ് ഈ അമിത സണ്ണി ജീവൻ ഒടുക്കുന്നത്. സൗദിയിൽ നേഴ്സായിരുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ കേരളത്തിൽ സ്ത്രീകൾ ജീവനൊടുക്കുന്ന, കുടുംബിനികൾ ജീവനൊടുക്കുന്ന കേസുകൾ എനിക്കൊന്ന് ഇന്നും ഇപ്പം ഞാൻ തൊട്ട് മുമ്പൊരു ട്രിവാൻഡ്രത്ത് ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ഭാര്യ ജീവനൊടുക്കിയത് ഇപ്പം ഞാൻ വായിച്ചു. നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ആ വാർത്ത വന്നതേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ കേസുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. എന്താണ് കേരളത്തിന് സംഭവിക്കുന്നത്?
ഇത് കേരളമെന്ന് മാത്രം പറയണ്ട, ഇന്ത്യ ഒട്ടാകെ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണിത്. ഉം. ഒരു പ്രത്യേകതരം പ്രതിഭാസം.
അവർക്ക് വലിയ സ്ട്രെസ് ഉണ്ടോ അതോ എന്തെങ്കിലും?
ഉം. അതാണ് ഈ സംഭവിക്കുന്നൊരു കാര്യം. അതായത് ഈ പിന്നെ ഇത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഈ അമിത സണ്ണി എന്ന് പറയുന്ന ഒരു യുവതി, എട്ട് മാസം പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾ വീട്ടിലെ ഫാനിൽ തൂങ്ങി മരിച്ചു.
അതെ അതെ. രണ്ട് മക്കളുണ്ട് അവർക്ക്.
രണ്ട് മക്കളുണ്ട്. അവരുടെ അമ്മയെ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഫോണിൽ വിളിച്ച് അവർ ആത്മഹത്യ ചെയ്യുകയാണ്, അതുകൊണ്ട് എൻ്റെ രണ്ട് മക്കളെയും അമ്മ സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഈ മാതാവായിട്ടുള്ള എൽസമ്മ അവർ ഈ ഭർത്താവ് അനിലിനെ വിളിച്ചു. അദ്ദേഹം ഓടിച്ചെന്ന് കതക് ചവിട്ടി പൊളിച്ചപ്പോഴത്തേക്ക് മരണം സംഭവിച്ചു.
സംഭവിച്ചു.
ഒരു മരണമല്ല, രണ്ട് മരണം.
രണ്ട് മരണം. അതെ അതെ, അതാണ് നമുക്ക് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളത്.
രണ്ട് മരണം. ഭൂമിയിലേക്ക് വരാനിരുന്ന ഒരു കുഞ്ഞ് ഒന്നും അറിയാതെ
അത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞാണ്.
ഇപ്പോൾ അതെ ഒന്നും അറിയാതെ അത് ഈ ഭൂമി പോലും കാണാതെ അത് മടങ്ങിപ്പോയി.
അതെ.
നേരത്തെ ഈ ഡോക്ടർ പൂജ വർമ്മ ഒരു വളരെ പ്രശസ്തയായിട്ടുള്ള മനഃശാസ്ത്ര വിദഗ്ധയാണ്.
ആ
അവരുടെ ഒരു ജേണലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഈ പ്രതികാര ആത്മഹത്യകളാണ് കൂടുതലും നടക്കുന്നത്. പ്രതികാര ആത്മഹത്യ എന്ന് പറയുമ്പോൾ ന്യൂഡൽഹി ബേസ്ഡ് ആയിട്ട് ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള പിന്നെ മനഃശാസ്ത്ര വിദഗ്ധ. അപ്പോൾ അവർ പറയുന്ന ഈ പ്രതികാര ആത്മഹത്യകളാണ് ഇവിടെ നടക്കുന്നത്. പ്രതികാര ആത്മഹത്യ എന്ന് പറയുമ്പോൾ തനിക്ക് എവിടെ നിന്നെങ്കിലും ഉണ്ടാകുന്ന അക്രമം, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എവിടെ നിന്നെങ്കിലും അവർക്കെതിരെ ഉണ്ടാകുന്ന അക്രമം, അത് ചിലപ്പോൾ ഭർത്താവായിരിക്കാം, ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ അമ്മയായിരിക്കാം.
ബന്ധുജനങ്ങളോ.
ഞാൻ പറയുന്നത് വിവാഹിതരായിട്ടുള്ള സ്ത്രീകളെക്കുറിച്ചുള്ള അവരുടെ ഒരു വീക്ഷണമാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ ഈ വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നത് പ്രതികാര കൂടുതലും പ്രതികാര ആത്മഹത്യയാണ്. അവർക്ക് പ്രതിരോധം തീർക്കേണ്ടവർ, അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടവർ ആ സമയത്ത് കൊടുക്കാതെ ആകുമ്പോൾ ഭർത്താവിനോട് പ്രതികാരം ചെയ്ത് ഭർത്താവിനോടുള്ള പ്രതികാരമായിട്ട് ആത്മഹത്യ ചെയ്യുക.
ഉം.
ആത്മഹത്യ ചെയ്തിട്ട് ആ ആത്മഹത്യയിലൂടെ ഭർത്താവിനോട് ബാ മറ്റുള്ളവരെ, അതായത് അതുവരെ തന്നെ സംരക്ഷിക്കാൻ ശ്രമിക്കാതിരുന്നവർ എൻ്റെ ആത്മഹത്യയിലൂടെയെങ്കിലും എന്ത് ചെയ്യണം, ഈ ഭർത്താവിനെ കൈകാര്യം ചെയ്യണം.
ഉം. ഉം.
ഇതാണ് പ്രതികാര ആത്മഹത്യ എന്നും അവർ വിശേഷിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ആത്മഹത്യകളാണ് ഇവിടെ കൂടുതലായി നടക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സംഭവിച്ചിട്ടുള്ള നമ്മൾ തന്നെ ഇപ്പോൾ എത്രയോ കേസുകൾ കണ്ടു, ഒരുപാട് കേസുകൾ കണ്ടു.
അതെ, ഒരുപാട് കേസുകളുണ്ട്.
മാത്രമല്ല ഈ പിന്നെ കോട്ടയം ജില്ല സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് കേസ് കിടക്കുന്ന ജില്ലയാണത് കോട്ടയം.
കോട്ടയം. ഉം.
ഒരു ദിവസം നാല് പേരാണ്, നാല് ദമ്പതികളാണ് അവിടെ പിരിയുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊന്ന് കേസാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം കോട്ടയം ജില്ലയിൽ രജിസ്റ്റർ ചെയ്തത്.
ഉം.
അതിൽ തന്നെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് പേര് വേർപിരിഞ്ഞു. വരുന്നവരിൽ നൂറ് പേര് വന്നാൽ പത്ത് പേര് പോലും ഒരുമിച്ച് ജീവിക്കുന്നില്ല.
ഉം.
അതായത് കോടതിയിലെത്തുമ്പോൾ കോടതിയിൽ, കുടുംബ കോടതിയിലോ കോടതിയിലെ പിന്നീടുണ്ടാകുന്ന കൗൺസിലിങ്ങിലോ ഒന്നും ഫലം കാണുന്നില്ല.
ഉം.
സാധാരണ കോടതിയിലെത്തുമ്പോൾ ഇത് കൗൺസിലിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഈ കൗൺസിലിംഗ് ഒന്നും ശരിക്കും ഫലം കാണുന്നില്ല എന്നുള്ളതാണ്.
ആ,
അപ്പോൾ ഈ ഇത്തരം പ്രശ്നങ്ങൾ, അതായത് ധാരാളമായി ഫാമിലികളിൽ പ്രശ്നങ്ങളുണ്ട്, ധാരാളമായ പ്രശ്നങ്ങളുണ്ട്.
ഉണ്ടാകും.
ധാരാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്തായിരുന്നു ഈ പറയുന്ന പോലെ എന്താ പറയുക, ഈ അമ്മായിയമ്മ പോര് നാത്തൂൻ പോരെന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ അതല്ല, ഇവർക്ക് പരസ്പരം അങ്ങോട്ട് എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ.
ഉം.
അതായത് ഈ വീടെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു എന്താ പറയുക, ഇത് ഈ വീടെന്ന് പറയുന്ന സാധനം തന്നെ ഇപ്പോൾ ഒരു ആഗോളതലത്തിലുള്ള ഒരു സാധനമാണ്.
അതെ അതെ
അതായത് രണ്ടുപേരുടെ കയ്യിൽ ഫോണുണ്ട്, നമുക്കെപ്പോഴും ലോകവുമായിട്ട് കാണാം, ലോകവുമായി ഷെയർ ചെയ്യാം.
അതെ. ഉം.
അപ്പോൾ അവിടുന്ന് നല്ല കാര്യങ്ങൾ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ കുഴപ്പമില്ല, അവിടുന്നുള്ള മോശം കാര്യങ്ങൾ പിടിച്ച് ഇവിടെ കൊണ്ടുവരും.
ഉം. ഇവിടെ കൊണ്ടുവരും. ഉം.
മനസ്സിലായോ സാധനം? മനസ്സിലായോ?
ഉം.
അതായത് നല്ല സാധനങ്ങൾ ഉൾക്കൊള്ളാനാണ് നമ്മളത് ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഏ ഒരു പോസിറ്റീവായിട്ട് അതിനെ കാണുന്നില്ല.
പുറത്തുനിന്നുള്ള എല്ലാ പ്രശ്നങ്ങളും, ഇപ്പോൾ ഇവിടെ തന്നെ ഒരു പൂജാരിയുടെ ഭാര്യ പൂജാരിയുടെ ഭാര്യ മരിച്ചു.
ഉം. ഉം.
പൂജാരിയുടെ ഭാര്യയെ കൊലപ്പെടുത്തിയതാണ്. അപ്പം അവർക്ക് ഒരു കാമുകനുണ്ടായിരുന്നു. ആ കാമുകൻ എന്ത് ചെയ്തു? പൂജാരി അവിടെ ഇല്ലാത്തപ്പോൾ ആ വീട്ടിൽ വരികയും അവരെ കൊലപ്പെടുത്തുകയും ചെയ്തു. കൊലപ്പെടുത്തി അയാൾ അവരുടെ അദ്ദേഹത്തിൻ്റെ ഷർട്ട്, പൂജാരിയുടെ ഷർട്ടും എടുത്തിട്ട് വാഹനവുമായിട്ട് കടന്നു കളഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ഇത് അർത്ഥം ഇതാണ്, പുറത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വലിച്ച് കൊണ്ടുവരുന്നതും ആത്മഹത്യക്ക് കാരണമാകുന്നു.
ഉം.
പുറത്തുനിന്നുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് അവിഹിതം, പരസ്ത്രീ ബന്ധം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ഉം.
ഇന്ന് തന്നെ വേറൊരു കേസ്, നാഗ്പൂരിലൊരു കേസ് റിപ്പോർട്ട് ചെയ്തു.
ഏ.
ഭാര്യ ഭർത്താവിൻ്റെ ഫോണങ്ങ് ഹാക്ക് ചെയ്തു.
ഫോൺ ഹാക്ക് ചെയ്തു.
ഫോൺ ഹാക്ക് ചെയ്തു.
ഉം.
ഫോൺ ഹാക്ക് ചെയ്ത് ഈ പിന്നെ ഭർത്താവിന് മുപ്പത്തിരണ്ട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു.
ആ ആ ഞാൻ വായിച്ചു.
അവരതെടുത്ത് ആ അവരവർ പോലീസിൽ പരാതി കൊടുത്ത് അയാൾക്കെതിരെ കേസെടുത്തു, പോലീസ് കേസെടുത്തു.
ഉം.
അപ്പോൾ ഇങ്ങനെ സംഭവങ്ങൾ ഞാൻ പറഞ്ഞത് കേരളത്തിൽ മാത്രമല്ല, നമ്മളിത് വിശാലാർത്ഥത്തിൽ ചിന്തിച്ചിട്ടേ കാര്യമുള്ളൂ.
അല്ല, അതുകൊണ്ട് ഈ പുതിയ കാലത്ത് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപദേശം ഭാര്യ ഭർത്താവിൻ്റെ ഫോണോ ഭർത്താവ് ഭാര്യയുടെ ഫോണോ നോക്കാൻ പോ പോ പാടില്ല. അതിനകത്ത് അതിനകത്ത് ഫിലോസഫിക്കലായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. അപ്പോൾ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ആരും ഇടപെടരുത്. ഫോണെന്ന് പറയുന്നത് അവരുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്.
അല്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ ഈ കുട്ടി മരിച്ച അതുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല.
അല്ല അല്ല
ഞാൻ പറഞ്ഞത് പൊതുവേ ഉള്ള ഈ പറയുന്ന ആത്മഹത്യ, വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നത് വളരെ കൂടിയിരിക്കുകയാണ്.
ഉം. അതെ
നമുക്ക് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കെടുത്തു കഴിഞ്ഞാലും പിന്നെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കെടുത്താലും വിവാഹിതരായിട്ടുള്ള സ്ത്രീകളുടെ മരണം വളരെയധികം കൂടുതലാണ്. പുരുഷന്മാരില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ ഇതുപോലെ കുട്ടികളെ അനാഥമാക്കിക്കൊണ്ട് കടന്നു പോകുന്നത് സ്ഥിരമാക്കിയിരിക്കുകയാണ്. ഇപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഷൈനി കുര്യാക്കോസ് ഏറ്റുമാനൂര് ഏറ്റുമാനൂര് അപ്പോൾ അവരുടെ കേസിൽ പിന്നെ ഭർത്താവ് നോബി നോബി പിന്നെ ഇതിലാണ് നോബിക്കെതിരെ പോലീസിൽ പോലീസ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പിന്നെ നീയും നിന്റെ മക്കളും ചത്ത് കഴിഞ്ഞിട്ടേ ഞാൻ നാട്ടിലോട്ട് വരികയുള്ളൂ എന്നാണ് ഇയാളുടെ ഏറ്റവും അവസാനത്തെ വാട്സാപ്പിലെ സന്ദേശം.
അതെ ഏറ്റുമാനൂർ.
അതാണ് പോലീസ് റിക്കവർ ചെയ്തത്.
ഉം.
ആ സാധനം പോലീസ് റിക്കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സന്ദേശം കണ്ടിട്ടാണ് ഇവർ ആത്മഹത്യ ചെയ്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒരാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ എളുപ്പമാണ്, പ്രത്യേകിച്ച് സ്ത്രീകളെ.
മാനസികമായ കരുത്ത് ഇപ്പോൾ ഇല്ല സ്ത്രീകൾക്ക്.
അങ്ങനെയല്ല, ഇവരുടെ അതായത് പ്രസവാനന്തരം ഹോർമോൺ ചേഞ്ചസ് വിഷാദത്തിലേക്ക് നയിക്കാറുണ്ട്.
ഉം.
ഈ പ്രത്യുൽപാദന സമയത്തിന് ശേഷമുള്ള ഹോർമോണിൻ്റെ മാറ്റം വിഷാദത്തിലേക്ക് നയിക്കും.
ഉം.
വിഷാദം പെട്ടെന്ന് സ്ത്രീകൾക്ക് വിഷാദമുണ്ടാകും. മാത്രമല്ല ഇവരെ മറ്റൊരു വീട്ടിലേക്കാണല്ലോ കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത്. അതെ അതെ.
ആ വീട്ടിലെ പുതിയ അന്തരീക്ഷം ഇവർക്ക് ഉൾക്കൊണ്ടു പോകാൻ കഴിഞ്ഞു എന്ന് ചില വീടുകളിൽ കഴിഞ്ഞു എന്ന് വരില്ല.
ഉം. ഉം.
ഇതൊക്കെയാണ് ഇതിനകത്ത് വ്യാപകമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്നിപ്പോൾ ഇപ്പോൾ കുറച്ച് മുമ്പേ ഒരു ആത്മഹത്യ.
ഉം.
പൊതുവേ കേരളമാണ് ഈ പറയുന്ന ആത്മഹത്യയിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്.
അതെ അതെ.
അതിൽ തന്നെ ആത്മഹത്യയിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ജില്ല കൊല്ലമാണ്.
ഉം.
നമ്മൾ കണക്കുകളൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു കാര്യം, ഭൂരിഭാഗവും ഈ സ്ത്രീകളുടെ ആത്മഹത്യയിൽ ഭൂരിഭാഗവും വിവാഹിതരാണ്.
ഉം.
അതിന് മുമ്പുള്ളവർ ആ ആവറേജ് വെച്ച് കുറവാണ്.
ഉം.
ഇത് സിക്സ്റ്റി ഫൈവിന് മുകളിലാണ്. സിക്സ്റ്റി ഫൈവ് സിക്സ്റ്റി സിക്സ് വരെ പെർസെൻറ്റേജ് വരും സ്ത്രീകളുടെ ആത്മഹത്യയിൽ വിവാഹിതരുടെ ആത്മഹത്യ.
ഉം.
സിക്സ്റ്റി ഫൈവ് സിക്സ്റ്റി സിക്സ് വരെ വരുന്നുണ്ട് പെർസെൻറ്റേജ്. ബാക്കിയുള്ളവർ അതിൽ താഴെയാണ്.
ഉം.
അപ്പം എന്തുകൊണ്ടാണ്? വിവാഹമാണ് പ്രശ്നം.
വിവാഹം കഴിക്കരുതെന്നാണ് പറയുന്നത്.
ഇനിയിപ്പം ഞാൻ അത് ഉദ്ദേശിച്ചത് ഇല്ല, ഞാൻ പറഞ്ഞത് കാര്യം പല വീടുകളിലും നമ്മൾ
അല്ല അല്ല അതിനകത്ത് ശ്യാമ, അതിൻ്റെ ഇടയ്ക്ക് പറയാനുള്ളത്, ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വന്നാൽ ഈ കുടുംബത്ത് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞത് പരിഹരിക്കാൻ ധാരാളം ബന്ധുക്കളുണ്ടല്ലോ. അന്ന് നമ്മുടെ വീടുകളിലേക്ക് വരും, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോവും. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അതായത് കുടുംബത്ത് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവരെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് അതിനൊരു പരിഹാരമൊക്കെ ഉണ്ടാക്കിയെടുക്കുമായിരുന്നു. ഇപ്പോൾ ഇത് ഷെയർ ചെയ്യാൻ ആളില്ല. ഇതിവരിങ്ങനെ വെച്ച് മനസ്സിൽ വെച്ച് മനസ്സിൽ വെച്ച് രണ്ടുപേരും ഇത് വെച്ചിട്ടിങ്ങനെ അപ്പോൾ കാണുമ്പോൾ കാണുമ്പോൾ ഇതിങ്ങനെ കയറി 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 വരികയാണ്. ഇത് എവിടെയാണിത് ഇത് സോൾവ് ചെയ്യാൻ, എ- എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് ഇവർക്കറിയില്ല. ഇതാരോടും പറയാനുമില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അതിനകത്ത്.
ഈ ഒരുമിച്ച് താമസിക്കാൻ പറ്റാത്തവരാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ മാറുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി.
അതെ അതെ. ഉം, ഉം.
മാറിപ്പോവുക എന്നുള്ളതാണ്. പറ്റാത്തൊരു വീട്ടിൽ കിടന്ന് കറങ്ങരുത്.
കറങ്ങരുത്. ഉം,
പറ്റാത്തൊരു അന്തരീക്ഷത്തിൽ നമുക്ക് ഒരു സാഹചര്യത്തിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സാഹചര്യത്തിൽ നിന്ന് സ്കിപ്പായി പോകണം.
ഉം. അതെ.
ആ സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയും സ്കിപ്പാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആദ്യത്തെ നടപടി.
ഉം.
അതിൽ തന്നെ കിടന്ന് കറങ്ങിക്കഴിഞ്ഞാൽ അത് ഒരു ചുഴിയാണ്.
അതെ.
ആ ചുഴി നമ്മളെ വലിച്ചു മുക്കും.
ഉം.
ആ ചുഴി നമ്മളെ വലിച്ച് എല്ലാ കാലത്തേക്കുമായി നമ്മളെ അത് താഴ്ത്തിക്കളയും.
ഉം.
അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് എസ്കേപ്പ് ആവുക എന്നുള്ളതാണ് നമുക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്.
അതെ അതെ. പറയാനുള്ളത്.
എന്ന് വെച്ച് ഞാൻ ഡിവോഴ്സിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഡിവോഴ്സിനെ പ്രോത്സാഹിപ്പിച്ച് പറയുന്നതല്ല.
ഉം.
പക്ഷേ ഇവിടെ ആത്മഹത്യ ചെയ്യുന്നവരിൽ കൂടുതലും വിവാഹിതരാണ്.
ഉം.
അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? കുടുംബത്തൊരു ഒരുമിച്ച് ഒരു ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറുക എന്നുള്ളതല്ലാതെ ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
നമ്മൾ ചില മൃഗങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ മൃഗത്തിൻ്റെ സ്നേഹം ആണ് പിന്നെ മറ്റൊരു എതിർഭാഗത്തേക്കുന്ന മൃഗത്തോട് ചിലപ്പം ചില ഈ മാനൻ മാൻകുട്ടിയൊക്കെ പിടിച്ച് സിംഹം അടുത്ത് ഇങ്ങനെ തട്ടിയൊക്കെ നോക്കും. ചിലർ വീഡിയോ എടുത്തിടും, ആ സിംഹം എത്ര മാന്യനാണെന്നൊക്കെ പറയും.
ഉം.
എന്ന് വെച്ചിട്ടൊരു സിംഹത്തിൻ്റെ മടയിൽ ഒരു മാനെ കൊണ്ടിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും?
അത് പറ്റില്ല.
അത് വിശക്കുമ്പോൾ അതിനെ കൊല്ലും.
കൊല്ലും. ഉം. ഉം.
അത് മനസ്സിലായില്ലേ?
ഉം.
പരസ്പരം ചേരാൻ പറ്റാത്ത മനസ്സുള്ള ആളുകളുണ്ട്.
ഉം.
അത് പിന്നെ മനസ്സിലാക്കാതെ ചെന്ന് പെടുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്. ഉം.
ഇത് മനസ്സിലാക്കാതെ ചെന്ന് ഒരു വീട്ടിൽ പെട്ടുപോകുമ്പോഴാണ് രണ്ട് പേര്, അത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും.
ഉം. അതെ.
ഇപ്പം നമ്മളിത് എടുക്കാനുള്ള കാരണം തന്നെ ഓരോ സെക്കൻഡിലും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ഉം.
ഇങ്ങനെ ആത്മഹത്യാ കേസുകൾ, സ്ത്രീകളുടെ ആത്മഹത്യ, അതും ഓരോരുത്തരും ഓരോ വ്യത്യസ്ത കാരണങ്ങളാലാണ് ആത്മഹത്യ ചെയ്യുന്നത്.
ആത്മഹത്യ ചെയ്യുന്നത്.
അതാണ് അത്ഭുതപ്പെടുത്തുന്നത്.
ഉം.
ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമാണ്.
ഉം.
ഒരാൾക്ക് പിന്നെ ഭർത്താവ് പറഞ്ഞു നിറമില്ല എന്ന് പറഞ്ഞു.
ഉം.
മറ്റൊരാൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഇംഗ്ലീഷ് അറിയില്ല.
അതെ.
വേറൊരാൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം സ്ത്രീധനം കൊടുത്തില്ല.
ഉം. അങ്ങനെ ഭർത്താവ് ഇങ്ങനെ ആക്ഷേപിച്ച് പറഞ്ഞാൽ ഉടനെ പോയി ആത്മഹത്യ ചെയ്യാനുള്ളതല്ല, സ്വന്തം ജീവിതം നശിപ്പിക്കാനുള്ളതല്ല എന്നുള്ളത് ബോധ്യം.
കുറച്ചുകൂടി അത് പക്വതയോടുകൂടി കൈകാര്യം ചെയ്യുന്നത്.
ഉം.
ഇതിപ്പം അവർക്ക് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്.
അതെ.
നമ്മളത് വളരെ ഇതായിട്ട് കാണേണ്ടത് അവരെ കുഞ്ഞിനോടും ബുദ്ധിമുട്ടല്ലേ ചെയ്തേ, ആ കുഞ്ഞിനോടും ബുദ്ധിമുട്ടാണ്.
ഉം.
ചെയ്തു വെച്ചത്. ഇത്തരം കേസസ് എല്ലാം വന്ന് കയറുമ്പോഴും ഇതിന് ഈ ആത്മഹത്യാ പ്രതിരോധ സെൽ എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉണ്ടുണ്ട്.
പക്ഷേ അത് ഒരു ഒരു പിന്നെ പദ്ധതി നടപ്പാക്കുന്നില്ല.
ഉം.
ഇതിനൊരു പദ്ധതി നടപ്പാക്കണം.
ഈ ആത്മഹത്യ ചെയ്യാൻ പോകുന്നവന് ഈ ഫോണിലോട്ടൊന്നും വിളിച്ച് ഉപദേശം തേടത്തില്ലല്ലോ, ഈ നമ്പറിലോട്ടൊന്നും വിളിച്ച് ഉപദേശം തേടത്തില്ല.
ഏ
അതിനെ നമ്മൾ ഈ വാർത്തകളിലെല്ലാം താഴെ കൊടുക്കും.
അങ്ങനെയല്ല, അതായത് നിർബന്ധമായും പിന്നെ വിവാഹത്തിന് മുമ്പ് കൗൺസിലിംഗ്, ആ വിവാഹ ജീവിതത്തെക്കുറിച്ച് കൗൺസിലിംഗ് കൊടുക്കണം.
ഉം. കൗൺസിലിംഗ് കൗൺസിലിംഗ് കൊടുക്കണം.
അത് അത് നിർബന്ധമാക്കണം സർക്കാർ.
അതെ.
വിവാഹമോചനം നിയമവിധേയമാക്കുന്നത് പോലെ തന്നെ പിന്നെ ഈ പറയുന്ന കൗൺസിലിങ്ങും നിർബന്ധമാക്കണം.
ഉം. ഉം.
വിവാഹം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഈ കൗൺസിലിംഗ് ഉണ്ടായിരിക്കണം, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിക്കണം എന്ന നിയമം കൊണ്ടുവരണം.
അതിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിക്കണം.
എന്നിട്ട് വിവാഹം കഴിപ്പിക്കുക. ഇത് ഇല്ലെങ്കിൽ ഇത് ഇതെല്ലാം കൂടെ തമ്മിൽ തല്ലി ഒരു പരുവാകുന്നേ, ഈ നാട് കുട്ടിച്ചോറാവും.
അതെ അതെ. ഉം.
കുടുംബമെന്ന് പറയുന്നത് പിന്നെ വേണ്ടുന്നൊരു സാധനമാണ്. കുടുംബം എന്ന് പറയുന്നത് വളരെ ഈ ഈ നമ്മുടെ ഈ സമൂഹത്തിൽ ഒന്ന് നേരെ ചൊവ്വേ നിന്ന് പോകണമെങ്കിൽ അവിടെ കുടുംബം ഉണ്ടാവണം.
ഉം. അതെ.
കുടുംബം എന്ന് പറയുന്നത് നല്ലൊരു സംഭവമാണ്, നല്ലൊരു കൺസെപ്റ്റാണ്.
ഉം. ഉം.
പക്ഷേ ഇതിപ്പോൾ തമ്മിൽ തല്ലി പിരിയാണ് എല്ലാവരും കൂടെ.
അത് ഈ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർക്കുന്നുമില്ല.
കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലോ, പറ്റാത്തവരാണെങ്കിൽ മാറിപ്പോകണം, അത് ഇല്ലെങ്കിൽ ആ കുഞ്ഞിന് സമാധാനം കിട്ടില്ല.
ഉം.
ഇങ്ങനെയാ. പക്ഷേ ഈ ഈ പറയുന്ന പോലെ ആരെങ്കിലും ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തരുത്.
അതെ.
ആരെങ്കിലുമൊക്കെ ആത്മഹത്യ ചെയ്തിപ്പം കല്യാണം കഴിക്കാതിരിക്കുന്ന എല്ലാവരും പേടിച്ചു.
ഉം.
ഇത് ഇത്രയും വലിയ പിന്നെ ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. ഏ
ആ അതെ അതെ. അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിക്കണ്ട.
ആ അതാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏ. ഉം.
അപ്പം ഈ അവസ്ഥയിലേക്ക്
അല്ല, പുതിയ പുതിയ കുട്ടികൾ അതാണ് പറയുന്നത്, ഞങ്ങൾക്ക് കല്യാണം കഴിക്കണ്ട, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾ കല്യാണം കഴിക്കുന്നതാണ് പെൺകുട്ടികൾ ചോദിക്കുന്നത്.
ധാരാളം പേര് ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ പേരുണ്ട്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു കല്യാണത്തിൻ്റെ ഇപ്പം കഴിഞ്ഞ കാലഘട്ടത്തിൽ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഈ ഈ അടുത്ത സമയമൊക്കെ എത്തിക്കുമ്പോഴത്തേക്ക് ലിവിങ് ടുഗദർ ഇപ്പോൾ സിറ്റിയിൽ ഒരുപാട് പേര് ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നുണ്ട്, ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്.
ഉണ്ട്. ഉം. ഉം.
എനിക്ക് തന്നെ എത്രയോ പേരെ അറിയാം, എൻ്റെ സുഹൃത്തുക്കൾ വരെയുണ്ട് ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നവർ, ഇഷ്ടം പോലെ പേരുണ്ട്.
ഉം. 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 ഉം.
അവരൊന്നും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഞാനൊരു ദിവസം വേണേൽ വിളിച്ചുകൊണ്ട് പോയി കാണിക്കാം, ഒരുപാട് പേരുണ്ട്.
ഉം.
ആ മാനവീയത്തിലൊക്കെ ചെന്നാൽ മതി, ഇഷ്ടം പോലെ പേരുണ്ട്.
ഉം.
എന്തായാലും എങ്ങനെ ജീവിച്ചാലും ഈ പറയുന്നത് പോലെ ഈ അവസ്ഥയിൽ എത്തരുത്.
അതെ. ജീവിച്ച് കാണിച്ചു കൊടുക്കുക.
അതെ, ഈ എന്താ പറയുക, ഈ ഒരു അവസ്ഥയിലെത്തി അവസാനിച്ചു പോകരുത്.
ഉം.
ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ അന്തരീക്ഷം, ചുറ്റുപാടുമുള്ള അന്തരീക്ഷം നമുക്ക് ജീവിക്കാൻ പറ്റാത്തതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ ചെന്ന് കിടന്ന് കറങ്ങാതെ അവിടെ നിന്നും വലിയ അടുത്തൊരു അന്തരീക്ഷത്തിലേക്ക് പോവുക.
അതെ.
ലോകം വിശാലമാണ്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
അതെ.
കേ
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഒത്തിരി സാധ്യതകളുണ്ട്.
പിന്നെ അവർ അവർ നേഴ്സാണ്, ഷൈനി നേഴ്സാണ്.
നഴ്സാണ്. അതെ അതെ.
ഏതെങ്കിലും വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഷൈനിക്ക് ജീവിക്കാൻ പറ്റുമായിരുന്നു.
ഉം.
ഏതെങ്കിലും വീട്ടിൽ ഹോം നേഴ്സായിട്ടെങ്കിലും പോയി നിന്ന് കഴിഞ്ഞാൽ ഷൈനിക്ക് സുഖമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു.
അതെ. ഉം.
ചില കേസസൊക്കെ ഈ പ്രതികാര ആത്മഹത്യയാണ്.
ഉം.
ഡോക്ടർ പൂജാ വർമ്മ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയാണ് അവരുടെ ലേഖനം ഇരുന്ന് വായിച്ചു നോക്കിയത്.
ഉം.
വളരെ മനോഹരമായിട്ട് അവരെന്നെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
പ്രതികാര ആത്മഹത്യ.
അപ്പം അങ്ങനെ പ്രതി ആ ചെയ്യരുത്.
പക്ഷേ മരിച്ചുകൊണ്ട് പ്രതികാരം ചെയ്തിട്ട് കാര്യം, മരിച്ചുകൊണ്ട് പ്രതികാരം ചെയ്യാൻ പാടില്ല.
അതെ, മരിച്ചു പോയി കഴിഞ്ഞ ആൾ പിന്നെ അറിയുന്ന മറ്റേ ആൾക്ക് എന്ത് സംഭവിച്ചെന്ന്.
അതെ
അയാൾ സുഖമായിട്ട് ജീവിക്കത്തില്ലേ?
എന്നും പറഞ്ഞ് നമ്മളിത് അങ്ങനെയാണെന്ന് പറഞ്ഞില്ല.
അതെ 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 അതെ.
നമ്മൾ ഈ കേസസ് എല്ലാം കൂടെ ധാരാളം കേസസ് വരുമ്പോൾ, അതെ, ഇത് എത്ര പേര് ഇത് ഇങ്ങനെയുള്ള വിഷയങ്ങളെടുത്ത് അധികം ആരും കാണത്തില്ല, അത് ചർച്ചയൊന്നും ആരും കാണത്തില്ല.
ആ നമ്മളൊരു ഉദാഹരണം ഈ കേസ് ഇപ്പം നമ്മൾ വന്നതുകൊണ്ട്. അതെ അതെ.
എന്നാലും ഇതൊരു ആവശ്യമാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ സംസാരിച്ചത്.
ഉം. അതെ, ശരി.
ശരി.